Hello guys, welcome to my channel. ഇമ്മ ഇന്ന് തന്നെ നല്ലോണം ക്ലീൻ ചെയ്യാം ഹോമൊക്കെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ടേബിൾ ഒന്ന് ഡെക്കറേഷനും ചേഞ്ചും ചെയ്യാണ് ഗായ്സ്. അപ്പം ഞാൻ ടേബിൾ റോളർ പിടിച്ചിട്ട് ഗായ്സ് ഞാനൊരു ബൗൾ വെച്ചിട്ടുണ്ട് ഗായ്സ്. ഗായ്സ്, ഇത് നല്ല രസമല്ലേ? ഇത് ഉമ്മ കേട്ടോ വെച്ചത്. ഇനി പിന്നെ ഒരു ഫ്ലവേഴ്സും കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉള്ള ബോട്ടിൽസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇത് സെറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ ഗായ്സ്? അടിപൊളിയാണ്, കമൻറ്റിൽ ഇടണം ഗായ്സ്. നമ്മൾ സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ കത്തിച്ച് വെച്ചതാണ് ഗായ്സ്. ഗൈസ്, എങ്ങനെയുണ്ട് ഗായ്സ്? അവസാനത്തെ നമ്മൾ സൂമൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്. ഇനി നമ്മൾ ഷൂറാക്ക് ക്ലീൻ ചെയ്യാൻ ആക്കെ വായ വലിച്ചിട്ടായിരുന്നു. ഇപ്പം നല്ല ഒക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ട് ഇനി തുടച്ച് ക്ലീൻ ചെയ്യാണ്. നമ്മൾ ഓരോ ഷൂസുകൾസൊക്കെ ഇടാം. ഇനി ഇതെന്റെ ഷൂസാണ് ഗായ്സ്. ഷലാണ് ഗായ്സ്. ഇനി എന്റെ ഷലാണ് ഗായ്സ്. എങ്ങനെയുണ്ട് എന്റെ ചെരുപ്പുകളൊക്കെ? സെക്ഷന്റെ ഉമ്മാന്റെയാണ് ഗായ്സ്. അങ്ങനെ ഉണ്ട് ഗായ്സ്. ഓരോ ചെരുപ്പും ക്ലീനാക്കി അവിടെ വെക്കാണ്. എങ്ങനെയുണ്ട്? ഇനി നമ്മൾ ഷൂറാക്ക് കാച്ചാണ്. നമ്മൾ ഷൂറാക്ക് പൂട്ടിയിട്ടുണ്ട് ഗായ്സ്. നമ്മൾ ഇച്ചിരി ശരി നമ്മൾ റാക്ക് പൂട്ടിയിട്ട് നമുക്ക് ഭംഗിക്ക് വേണ്ടി ഒരു ഷൂ. ഇനി നമ്മളെല്ലാവരും കൂടി പറഞ്ഞു നമുക്ക് അറബിയ മജ്ലിസിൽ പോകാം. അപ്പം നമ്മൾ അറബിയ മജ്ലിസിൽ പോകാനാണ് ഫുഡ് കഴിക്കാൻ. ഗൈസ്, മജ്ലിസിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഗൈസ്, ഇപ്പം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye.